ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സീതാസ്വയംവരത്തിന് ശേഷം ദശരഥനും രാമലക്ഷ്മണന്മാരും അയോധ്യയിലേക്ക് മടങ്ങുകയാണ്. മാർഗമധ്യേ ഭാർഗവ പരശുരാമന്റെ ആശ്രമ പരിസരം അടുത്തു. പെട്ടെന്ന് ത്രയംബകം വില്ലിന്റെ ഞാണൊലി കേട്ട് വാസ്തവത്തിൽ ഞെട്ടിപ്പോയ പരശുരാമൻ കോപാഗ്നി ജ്വലിപ്പിച്ചുകൊണ്ട് അവിടെ പ്രത്യക്ഷനായി. മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ട് തന്റെ ഗുരുവായ ശിവന്റെ വില്ലൊടിച്ചതിൽ തെറ്റുകണ്ടെത്തിയ അദ്ദേഹം ക്ഷുഭിതനായി നിന്നു. ദശരഥൻ തേരിൽ നിന്നും ചാടിയിറങ്ങി പരശുരാമന്റെ കാൽക്കൽ വീണ് അനുഗ്രഹത്തിനായി അപേക്ഷിച്ചു. എന്നാൽ ഉപചാരങ്ങളൊന്നും ശ്രദ്ധിക്കാതെ തന്റെ വെൺമഴു ചുഴറ്റിക്കൊണ്ട് ക്രുദ്ധനായ പരശുരാമൻ അലറി, ഈ മൂന്നു ലോകങ്ങളിലും ഞാനല്ലാതെ മറ്റൊരു രാമനോ? ജനകന്റെ പഴയ ശൈവചാപമൊടിച്ച നീ ശക്തിമാനെങ്കിൽ എൻ്റെ കയ്യിലുള്ള ഈ വൈഷ്ണവചാപമൊന്ന് കുലയ്ക്ക്. കഴിഞ്ഞില്ലെങ്കിൽ നിന്നെയും നിന്റെ വംശത്തെയും ഞാൻ മുടിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നീട്ടിയ വില്ല് ശ്രീരാമൻ സൗമ്യനായി ഏറ്റുവാങ്ങി. വില്ലു കുലച്ച് അതിൽ ബാണം തൊടുത്തുകൊണ്ട് പരശുരാമനോടായി പറഞ്ഞു, ഇത് രാമൻ പ്രയോഗിക്കുന്ന ബാണമാണ്. ഇതിന് ഒരു ലക്ഷ്യം കാട്ടിത്തരണം. ശ്രീരാമൻ വില്ല് കുലയ്ക്കും എന്ന് ബോധ്യമായപ്പോൾ പരശുരാമന്റെ മട്ടാകെ മാറിപ്പോയി. ബ്രഹ്മാണ്ടം ലക്ഷ്യമാക്കിയാൽ അതും തകർന്നേക്കുമെന്ന് ഭയന്ന അദ്ദേഹം തന്റെ കോപമടക്കി. രാമനോട് ഭക്തിയും ബഹുമാനവും തോന്നി. തന്റെ തേജസ് അവതാരപുരുഷനായ ശ്രീരാമന് നൽകണം എന്ന വിഷ്ണുവാക്യം പരശുരാമൻ ഓർത്തു. ശാന്തനായി മാറിയ അദ്ദേഹം ശ്രീരാമനെ തൊഴുതുകൊണ്ട് പറഞ്ഞു, അങ്ങ് ആരെന്ന് മനസ്സിലായി. ഇതിനായിരുന്നു ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത്. രണ്ടു രാമന്മാർ വാഴണ്ട. ഇത്രയും കാലം ഞാൻ ചെയ്ത തപസ്സിൻ്റെ ഫലം ലക്ഷ്യമാക്കി അങ്ങ് ശരം കൊടുത്താലും ഞാൻ സ്ഥിര തപസ്സിനായി പോവുകയാണ്. ശ്രീരാമൻ പുഞ്ചിരിയോടെ അപ്രകാരം ചെയ്തു. പരശുരാമൻ ശ്രീരാമനെ വന്ദിച്ച ശേഷം മഹേന്ദ്രപർവ്വതത്തിലേക്ക് പുറപ്പെട്ടു. ശ്രീരാമാദികൾക്ക് പിന്നീട് അയോധ്യയിലേക്കുള്ള വഴിയിൽ മറ്റു തടസ്സങ്ങളൊന്നും നേരിടേണ്ടി വന്നില്ല.
ദശരഥനും ശ്രീരാമലക്ഷ്മണ ഭരത ശത്രുഘ്നന്മാരും അവരുടെ ഭാര്യമാരും അയോധ്യാപുരിയെ സമീപിച്ചു. നഗരം മുഴുവൻ അലങ്കരിക്കപ്പെട്ടിരുന്നു. അയോധ്യാവാസികൾ ദശരഥാദികളെ ആഹ്ലാദപൂർവം എതിരേറ്റു. അവരാനന്ദത്തോടെ കാലം കഴിച്ചുകൂട്ടി. ഒരിക്കൽ കേകയ രാജ്യത്തു നിന്നും കൈകേയിയുടെ സഹോദരനായ യുധാജിത്ത് അയോധ്യയിൽ വന്നു. കൈകേയിയുടെ പുത്രനായ ഭരതനെയും ശത്രുഘ്നനെയും കേകയ രാജ്യത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാമലക്ഷ്മണന്മാർ അയോധ്യയിൽ കഴിഞ്ഞു. രാജകുമാരന്മാർ നാലുപേരും യൗവനയുക്തരായി. ദശരഥനും കുടുംബാംഗങ്ങൾക്കും പ്രജകൾക്കും നാളുകൾ കഴിയുന്തോറും മൂത്ത രാജകുമാരനായ രാമന്റെ പേരിൽ സ്നേഹം കൂടിക്കൂടി വന്നു. വൃദ്ധനായിത്തീർന്ന ദശരഥൻ രാജ്യഭരണകാര്യങ്ങൾ രാമനെ ഏൽപ്പിച്ച് യുവരാജാവായി അഭിഷേകം നടത്തുവാനും ശേഷം ഈശ്വരചിന്തയിൽ മുഴുകി ഒരു സന്യാസ ജീവിതം നയിക്കുവാനും നിശ്ചയിച്ചു. അതിനായി സാമന്ത രാജാക്കന്മാരെയൊക്കെ വരുത്തി രാജസദസ് വിളിച്ചുകൂട്ടി. പ്രജകൾക്കും സന്തോഷമായി. വസിഷ്ഠ മഹർഷി അടുത്ത ദിവസം രാവിലെയുള്ള മുഹൂർത്തത്തിൽ ആ മംഗളകർമ്മം നടത്തുവാൻ ഉപദേശിച്ചു. ദശരഥൻ സുമന്ത്രരെ വിളിച്ച് യുവരാജാഭിഷേക കാര്യം രാജ്യം മുഴുവനും വിളംബരം ചെയ്യുവാനുള്ള കൽപ്പന കൊടുത്തു. പട്ടാഭിഷേകത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും തുടങ്ങി. എങ്ങും ആഹ്ലാദം അലതല്ലി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.